Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം ലാജോ ജോസിൻ്റെ കോഫി ഹൗസാണ്. കോഫി ഹൗസ് പുസ്തകം ലൈബ്രറിയിൽ നിന്ന് എടുത്തു, വായിച്ചു, തിരിച്ചു കൊടുത്തു, കയ്യിലില്ല. ആൻഡ് ഇപ്പോൾ ഞാൻ ലാജോ ജോസിൻ്റെ ഹൈഡ്രേഞ്ചിയ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് റെസ്റ്റ് ഇൻ പീസും കൂടെ വായിച്ചാൽ ലാജോ ജോസിൻ്റെ ബുക്ക് തീർന്നു, എല്ലാം നമ്മൾ കവർ ചെയ്തു. ഹൈഡ്രേഞ്ചിയ ഇവിടെ ഇരിപ്പുണ്ട്. കോഫി ഹൗസ് കൊണ്ട് കൊടുത്തിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു ഇത് വന്നുകൊണ്ട് വായിച്ചിട്ട് വീഡിയോ എടുത്തിട്ട് കൊടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ ലാജോ ജോസിൻ്റെ മറ്റു പുസ്തകങ്ങളെ പോലെ തന്നെ Crime Thriller ജേണറിലുള്ള പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ ഗ്രീൻ ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേജാണ്. എം ആർ പി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ടോം മോറിസൻ്റെ ഒരു കോട്ടിലാണ് ഈ ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഇതുവരെ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളൊന്നും നിങ്ങൾ വായിക്കാൻ ആഗ്രഹിച്ചതല്ലെങ്കിൽ അതൊരു പക്ഷേ നിങ്ങൾ എഴുതേണ്ടതായിരിക്കും എന്ന് പറഞ്ഞൊരു ഒരു മോട്ടിവേഷണൽ കോട്ടിലാണ് പുസ്തകം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ആദ്യത്തെ ബുക്ക് ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ, ഞാൻ ലാജോ ജോസിൻ്റെ ബുക്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം വായിച്ചിട്ടാണ് ഇത് വായിക്കുന്നത്. എന്താ പറയുക, ഓറഞ്ച് തോട്ടത്തിലെ അതിഥിയും കന്യാമരിയും റൂത്തിൻ്റെ ലോകവും ഒക്കെ വായിച്ചിട്ടാണ് ഞാനിത് വായിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനകത്തുള്ള അത്രയും റിഫൈൻഡ് ആയിട്ടുള്ളൊരു സാധനം ഇതിനകത്ത് കിട്ടിയില്ല. പക്ഷേ ഇതിനകത്ത് നല്ലൊരു കഥ പ്ലോട്ടുണ്ട്, വായിച്ചിരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ടുള്ളൊരു ഒരു ബുക്ക് തന്നെയാണ് കോഫി ഹൗസ്. ആൻഡ് ഞാൻ വായിച്ചത് കുറച്ച് പഴയ എഡിഷനും കൂടിയാണ്. അപ്പോൾ ലേറ്റസ്റ്റ് എഡിഷനിൽ ഇവരെന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വായിച്ച ഇത് വെച്ചിട്ടുള്ളത് ഞാൻ പറയാം. ബുക്കിൻ്റെ ഒരു വൺ ലൈൻ പറയാനാണെങ്കിൽ, ബെഞ്ചമിൻ എന്ന് പറയുന്ന വധശിക്ഷ ആഗ്രഹിച്ച് കിടക്കുന്ന ഒരു ജയിൽ പുള്ളിയിലടുത്താണ് കഥ ഓപ്പൺ ആവുന്നത്. അപ്പോൾ അയാളുടെ തോട്ട്സും അയാളുടെ കുറേ ചിന്തകളിൽ നിന്ന് തന്നെ പോവാണ് കഥ. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ജേർണലിസ്റ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയും അവളുടെ കൂട്ടുകാരിയാണ് എസ്തറും അപർണയും. അവരുടെ ഒരു ഫീമെയിൽ ഫ്രണ്ട്ഷിപ്പും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര നന്നായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതേ ക്യാരക്ടേഴ്സ് തന്നെയാണ് ഹൈഡ്രേഞ്ചിയയിലുള്ളത്, ഈ അപർണയും എസ്തറും. ഇതിൻ്റെ ബാക്കിയായിട്ടാണ്, ബാക്കി എന്ന് പറയാനില്ല, കഥ കണ്ടിന്യൂറ്റി ഒന്നും വിഷയമല്ല, പക്ഷേ ഈ ക്യാരക്ടേഴ്സ് തന്നെയാണ്, അപർണയും എസ്തറും തന്നെയാണ് അതിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അയാൾ ജയിലിലാവേണ്ടി വന്നിട്ടില്ല. കോഫി ഹൗസ് മർഡർ എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൻ്റെ പുറകെ പോകുന്നതും അത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് വരുന്നതും ഒക്കെയാണ് കഥ. അങ്ങനെയാണ് നോവൽ പ്രോഗ്രസ് ചെയ്ത് പോകുന്നത്. നല്ല ഒരു ഒരു എലിവേഷനുണ്ട് കഥയ്ക്ക്. സസ്പെൻസ് ഒന്നും ബ്രേക്ക് ആവുന്ന നമുക്ക് ആദ്യമൊന്നും മനസ്സിലാവില്ല. കുറേ കഴിയുമ്പോൾ യൂഷ്വൽ ലാജോ ജോസിൻ്റെ പ്ലോട്ട് യൂഷ്വൽ പ്ലോട്ട് പോലെ തന്നെയാണ്. ഒരു എയ്റ്റി പെർസെൻ്റ് ഒക്കെ ആകുമ്പോൾ കഥ പയ്യെ തുറന്നു കിട്ടും. ആൻഡ് ഇത് ഫസ്റ്റ് കഥ ഫസ്റ്റ് ബുക്ക് ആയതുകൊണ്ട് തന്നെ എല്ലായിടവും ഒന്നും പ്രോപ്പർ ക്ലോഷറൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ കഥ ഓക്കെയാണ്, കഥ നല്ല കഥയാണ്, വായിച്ചിരിക്കാം, പെട്ടെന്ന് പേജ് മറിയും. ബിഗിനർ ആണെങ്കിലും ട്രൈ ചെയ്യാം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേജ് ഉണ്ടെങ്കിലും പെട്ടെന്ന് വായിച്ചു തീരുന്ന ഒരു Crime Thriller പുസ്തകമാണ് കോഫി ഹൗസ്. പിന്നെ യൂഷ്വൽ മറ്റേ ഹീറോ ഓറിയൻറ്റഡ് കഥയല്ല, ഇത് എസ്തറാണ് കഥ കൊണ്ടുപോകുന്നത്. അപ്പം എസ്തറിൻ്റെ പുറകെയാണ് നമ്മൾ പോകേണ്ടത്, ഒരു ഒരു ഫീമെയിൽ മനുഷ്യൻ്റെ പുറകെയാണ് പോകേണ്ടത്. അപ്പം അങ്ങനത്തെ ഞാൻ എനിക്ക് തോന്നുന്നു യൂഷ്വൽ ലാജോ ജോസിൻ്റെ പുസ്തകങ്ങളിലൊക്കെയും ഒരു ജെൻഡർ ഇക്വാലിറ്റി കാണാറുണ്ട്, അതിവിടെയുണ്ട്.
ഫീമെയിൽ ലീഡൊക്കെ ഉള്ള ഒരു കഥയാണ്. ആൻഡ് ഇതിനകത്ത് നമ്മൾ സേതുരാമയ്യർ, ഏതോ ഒരു സേതുരാമയ്യർ സിനിമയെ ഓർമ്മിപ്പിക്കുന്ന കുറേ സംഗതികളൊക്കെ ഉണ്ട്. അതായത് കുറേ കൊലപാതകങ്ങൾ, ഇതെല്ലാം ഒരാൾ തന്നെയാണോ ചെയ്തത്, അതോ ഇതിലേതെങ്കിലും വേറൊരാൾ ചെയ്തത്, അങ്ങനത്തെ പല പല വഴിക്ക് ചിന്തിപ്പിക്കുന്ന, നമ്മളിങ്ങനെ ചിന്തിപ്പിച്ച് ചിന്തിപ്പിച്ച് കൊണ്ടു ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് അവസാനം റിസോൾവ് ചെയ്യുന്നിടത്ത് നമ്മൾ ഉണ്ട് എന്നുള്ളതാണ്, നമ്മൾ ഇൻക്ലൂഡഡ് ആണ്. ചില കഥ കാണത്തില്ലേ, ഇതൊരു വഴിക്ക് പോവും, അവസാനം ഇവർ സോൾവ് ചെയ്ത് വരുമ്പോൾ നമ്മളിങ്ങനെ നമുക്കറിയാത്ത എന്തോ ഒരു കാര്യം പറ, അങ്ങനെയല്ല, അങ്ങനെയല്ലാതെ നമ്മളും കൂടെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സോൾവിങ് എന്താ പറയുക ഒരു രീതിയാണ് ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെല്ലാം. അതുപോലെ തന്നെ എനിക്കത് അത്യാവശ്യം കൺവിൻസിങ് ആയിട്ട് തോന്നി. ആസ് യൂഷ്വൽ ഫാക്ട്സ് ഒക്കെ വളരെ ഫാക്ച്വൽ ഡേറ്റയൊക്കെ ഭയങ്കര നന്നായിട്ട് എന്താ പറയുക മാച്ച് ചെയ്യും. നമ്മളിപ്പോൾ ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്തെത്തേണ്ട സ്ഥലം തന്നെ ആയിരിക്കും കഥയിലും കൊടുത്തിട്ടുണ്ടാവും. അങ്ങനത്തെ ഫാക്ച്വൽ ഡേറ്റയില്ലേ, അങ്ങനത്തെ ഡേറ്റയൊക്കെ നന്നായി മാച്ച് ചെയ്യുന്നൊരു എഴുത്താണ് ഈ പുസ്തകത്തിലുള്ളത്. പേഴ്സണലി തോന്നിയത് കുറച്ചധികം ഒരു കോട്ടയം ടൗണിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അത്രയും കഥ റിലവൻ്റ് ആണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ മറ്റു പുസ്തകങ്ങൾ വായിച്ചതിൽ മേ ബി അടുത്തടുത്ത പുസ്തകങ്ങൾ, ഇത് ഫസ്റ്റ് ബുക്കാണല്ലോ, അതുകൊണ്ടും കൂടെ ആയിരിക്കാം. ഒത്തിരി ടൗൺ മറ്റേ ഒരു ഗൂഗിൾ മാപ്പ് ഡീറ്റെയിൽ പോലെ നമുക്ക് തോന്നും. കോട്ടയം ടൗണിൽ നല്ല ഭക്ഷണം കിട്ടുന്ന എവിടെയാണ്, നല്ല അങ്ങനത്തെ ഓരോ സാധനം അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സാധനം ഇതിനകത്തുണ്ട്. ഞാൻ മോശമെന്നോ നല്ലതെന്നോ പറയുന്നില്ല, അത് ചിലപ്പോൾ കഥയ്ക്ക് ഇറിലവൻ്റ് ആണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അതുകൊണ്ട് പിന്നെ നിങ്ങളിത് എന്തിനു വായിക്കണം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ എഴുതുന്ന ആളൊക്കെ ആണെങ്കിൽ ഒരു Crime Thriller പ്ലോട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ലാജോ ജോസിൻ്റെ പുസ്തകങ്ങളൊരു നല്ല റെഫറൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയത്. കാരണം നമുക്കൊരു ഒരു പുസ്തകത്തിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ ലൂപ്പ് ഹോളോ അദ്ദേഹം അടുത്ത പുസ്തകത്തിൽ കവർ ചെയ്തിട്ടുണ്ടാവും. ഞാൻ അടുപ്പിച്ച് ഇദ്ദേഹത്തിൻ്റെ ബുക്കെല്ലാം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു എൻ്റെ ഒരു കൺക്ലൂഷനാണ്, ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് അതിൻ്റെ റെഫറൻസ് ഉൾപ്പെടെ കൊടുക്കുന്ന ഒരു എഴുത്തുകാരനാണ് ഇങ്ങനെ. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ എഴുതുന്ന ഒരാളാണെങ്കിൽ വായിക്കാൻ ഒരു നല്ല റെഫറൻസ് ബുക്കായിട്ട് എനിക്ക് തോന്നി. Because നമുക്കൊരു ഒരു കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്യും. എനിക്ക് എനിക്ക് വായിക്കുമ്പോൾ ഒത്തിരി ഐഡിയാസ് വരും വേറെ എഴുതാൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല, പക്ഷേ എൻ്റെ എൻ്റെ വായന എപ്പോഴും അങ്ങനെയാണ്. ഈ ടൈപ്പ് വായനയിൽ എൻ്റെ ബൾബൊക്കെ എവിടെയോ കത്തും. അപ്പോൾ ഞാൻ എനിക്ക് കുറേ ഐഡിയാസ് കിട്ടുന്നതിൻ്റെ സന്തോഷത്തിൽ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനത്തെ ബുക്ക് വായിക്കും. അപ്പോൾ എന്നെ അങ്ങനെ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വായിച്ച് എഴുതാൻ ഐഡിയ കിട്ടുന്ന ഒരാളാണെങ്കിൽ അതിനകത്ത് നിന്ന് ഇൻസ്പിറേഷണലായിട്ടൊരു ത്രെഡോ ഒരു പൊട്ടോ പൊടിയോ കിട്ടുന്നത് ഡെവലപ്പ് ചെയ്യാൻ ഏബിളായിട്ടുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനത്തെ ബുക്കുകൾ, I mean ഈ കോഫി ഹൗസ് പോലത്തെ പുസ്തകങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. Because നിങ്ങളുടെ ഒരു നമ്മുടെ ഇമാജിനേഷനും ഭാവനയൊക്കെ കുറച്ചും കൂടി വൈഡറാക്കും. കാരണം അങ്ങനത്തെ സാധനങ്ങളാണ് ഇവർ ഇട്ട് തരുന്നത്. ഒത്തിരി ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിൻ്റെ കൂടെ തന്നെ ആ കഥ കൊണ്ടുപോകുന്നതേ നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കോഫി ഹൗസ് വായിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണം. ലൈബ്രറീസിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്. പിന്നെ അല്ലാണ്ട് ആമസോണിലും ഒക്കെ കിട്ടും. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അത്രയുള്ള പുസ്തകത്തിനെക്കുറിച്ച് പറയാനായിട്ട്. നിങ്ങൾ കോഫി ഹൗസ് വായിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye.